നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ arjun വേണ്ടി മനസ്സിലെങ്കിലും പ്രാർത്ഥിക്കാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഇപ്പോഴും പ്രതീക്ഷ കൊടുക്കുന്ന നിരവധി ആളുകളുണ്ട്. ആദ്യം ഇഴഞ്ഞു നീങ്ങിയിരുന്ന രക്ഷാപ്രവർത്തനം പിന്നീട് മാധ്യമങ്ങളുടെയും കുടുംബത്തിൻ്റെയും അധികാരികളുടെയും ഒക്കെ ഇടപെടൽ കൊണ്ട് വളരെ ശക്തി പ്രാപിച്ചു. ഇപ്പോൾ അത്യാധുനിക സംവിധാനങ്ങളൊക്കെ എത്തിച്ച് സൈന്യത്തിൻ്റെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യം മുന്നോട്ട് പോകുന്നത്. ഈ ദൗത്യത്തിൽ പല ഘട്ടങ്ങളിലായി നമ്മൾ കേട്ടതാണ് റഡാറുകൾ ഉപയോഗിച്ചുള്ള പരിശോധന. എങ്ങനെയാണ് ഇവ രക്ഷാദൗത്യത്തെ സഹായിക്കുന്നത്? ആദ്യം വാഹന കമ്പനി നൽകിയ ജി പി എസ് ഡാറ്റ ഉപയോഗിച്ചാണ് വാഹനം കുടുങ്ങിപ്പോയെന്ന് കരുതിയ സ്ഥലത്ത് ആദ്യം തിരച്ചിൽ ആരംഭിച്ചത്. കമ്പനി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ചിത്രങ്ങൾ പകർത്താൻ റേഡിയോ തരംഗങ്ങൾ ജിയോ ഫിസിക്കൽ ലൊക്കേഷൻ രീതിയായ ജി പി ആർ അഥവാ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചാണ് ആദ്യം അന്വേഷണം നടത്തിയത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ സൂറത്കലിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നുള്ള നാല് വിദഗ്ധ സംഘങ്ങളാണ് ഇവിടേക്ക് എത്തിയത്. Ground penetrating radar G P R, geo radar, subsurface interface radar, geo probing radar തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യ ഉപകരണമാണിത്. ഇവ മണ്ണിനടിയിലുള്ള വസ്തുക്കളുടെ ലൊക്കേഷനും ആഴവും വിലയിരുത്തുന്നതിനും പ്രകൃതിദത്തമായ ഭൂഗർഭ സാഹചര്യങ്ങളുടെ സവിശേഷതകളുടെ സാന്നിധ്യം തുടർച്ചയായി അന്വേഷിക്കുന്നതിനും ഈ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. ജി പി ആറിന് അവശിഷ്ടങ്ങൾക്കുള്ളിലെ ശൂന്യത തിരിച്ചറിയാൻ കഴിയും. അതേ ഈർപ്പമുള്ളതോ കളിമണ്ണ് നിറഞ്ഞതോ ആയ മണ്ണിലും ഉയർന്ന വൈദ്യുത ചാലകതയുള്ള വസ്തുക്കളിലും ജി പി ആർ സിഗ്നലുകൾക്ക് പരിമിതിയുണ്ടാകും. മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള സാഹചര്യത്തിൽ ജി പി ആർ ഡേറ്റ അത്രയധികം മികച്ചതാകണമെന്നുമില്ല. നനഞ്ഞ മണ്ണും അതിനടിയിലെ പാറകളും ജി പി ആറിന്റെ പ്രവർത്തനത്തിന് വെല്ലുവിളിയാകും. എന്നാൽ ഉണങ്ങിയ മണൽ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് പോലുള്ള കുറഞ്ഞ ചാലകശക്തിയുള്ള വസ്തുക്കളുള്ള പ്രതലത്തിലേക്ക് റഡാർ തരംഗങ്ങൾക്ക് അറുപത് മീറ്റർ വരെ ആഴത്തിലെത്താൻ കഴിയും. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങൾ, sonar പോലെയുള്ളവയുമായി സൈന്യത്തിന്റെ സഹായത്തോടെ രക്ഷാദൗത്യം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വെള്ളത്തിനടിയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ നാവികസേന വിവിധ sonar സംവിധാനങ്ങളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. Side scan, multi beam sonar സംവിധാനങ്ങൾ മുങ്ങിപ്പോയ വസ്തുക്കൾ വീണ്ടെടുക്കാൻ സൈന്യത്തിനെ സഹായിക്കാറുണ്ട്. ഇതിനിടെ arjun വേണ്ടിയുള്ള തിരച്ചിലിൽ സൈന്യം നടത്തിയ പരിശോധനയിൽ മണ്ണിനടിയിൽ ലോഹ സാന്നിധ്യം സൂചിപ്പിക്കുന്ന സിഗ്നൽ ലഭിച്ചതായും വിവരമുണ്ട്. ഡീപ് സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയിലായിരുന്നു ലോഹ സാന്നിധ്യത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഇതോടെ മണ്ണ് നീക്കിയുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ കരയിലും ഗംഗാവാലി പുഴയിലുമായിരുന്നു തെരച്ചിൽ നടന്നത്. തിരച്ചിലിനായി ബംഗളൂരുവിൽ നിന്ന് ഡീപ് സെർച്ച് ഡിറ്റക്ടർ സ്ഥലത്തെത്തിച്ചിരുന്നു. എട്ട് മീറ്റർ ആഴത്തിൽ വരെ തിരച്ചിൽ നടത്താൻ സഹായിക്കുന്ന ഉപകരണമാണിത്. ഇത് ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് നിർണായക വിവരം ലഭിച്ചത്. ഇതേ തുടർന്ന് സമീപത്തെ മൺകൂനകളിലും മണ്ണിടിച്ചിലിനെ തുടർന്ന് പുഴയിൽ രൂപപ്പെട്ട മൺകൂനയിലുമാണ് പരിശോധന തുടരുന്നത്. തിരച്ചിലിനായി സൈന്യത്തിന്റെ കൂടുതൽ സംവിധാനങ്ങളും സ്ഥലത്തെത്തിച്ചേക്കും. കര നാവികസേനകളും എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയവരും സന്നദ്ധ പ്രവർത്തകരുമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കോഴിക്കോട്ട് നിന്നടക്കം ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരും arjunനായുള്ള തിരച്ചിലിൽ അങ്കോലയിലെ ദുരന്തഭൂമിയിലെത്തി. മണ്ണിടിച്ചിലുണ്ടായി ഒരാഴ്ചയായിട്ടും arjunന്റെ ലോറിയോ arjunനെയോ കണ്ടെത്താനാകാത്ത അനിശ്ചിതത്വത്തിന് ഇന്നത്തെ തിരച്ചിലോടെ പരിസമാപ്തി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രിയപ്പെട്ടവർ.
ജൂലൈ പതിനാറിന് രാവിലെ കർണാടക ഗോവ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന പൻവേൽ കന്യാകുമാരി ദേശീയപാതയിലായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി arjun അപകടത്തിൽപ്പെട്ടത്. മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കട ഉടമയടക്കം പത്ത് പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയത്. ലോറിയുണ്ടെന്ന് സംശയിക്കുന്നയിടത്ത് പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിയിരുന്നു.